പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഏതൊരു കാര്യം കിട്ടിയാലും അതിനെ ഓവറായിട്ട് തിങ്ക് ചെയ്ത് അതിനെ അങ്ങ് നശിപ്പിച്ച് കളയുക എന്നുള്ളത്. ചിന്ത എന്ന് പറയുന്നത് ചിന്തിച്ച് ചിന്തിച്ച് അതിൻ്റെ ഡെഡ് എൻഡ് വരെ അങ്ങ് ചിന്തിക്കും. അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയില്ല, ഒന്നും കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ചിന്തകളിങ്ങനെ യാത്ര ചെയ്ത് അതിനെ നശിപ്പിച്ച് കയ്യിൽ തരും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു തലവേദന വന്നു, അതൊരു രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്നു. എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടോ ഒന്നും ആ തലവേദന അങ്ങ് മാറി കിട്ടണില്ല. അപ്പം നമ്മളെന്ത് പറയും? ഓഹ്, ഇത് ബ്രെയിൻ ട്യൂമർ തന്നെ. അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. ഏറ്റവും അവസാനം എന്താണ്? ബ്രെയിൻ ട്യൂമർ തന്നെയാണ്. നമ്മളങ്ങ് ഉറപ്പിക്കുകയാണ്. ഒരു തൊണ്ടവേദന വന്നാലോ നമ്മൾ അപ്പം പറയും ഇത് ത്രോട്ട് ക്യാൻസർ ആയിരിക്കും. കാരണം ഏറ്റവും ഡെഡ് എൻഡിലാണ് നമ്മുടെ ചിന്ത എത്തി നിൽക്കുന്നത്. ജീവിതത്തിൽ ഏതൊരു പ്രശ്നം എടുത്താലും, ജീവിതത്തിൽ ഏതൊരു കാര്യം എടുത്താലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം അതിൻ്റെ ഏറ്റവും പരമോന്നതിയിലാണ് നമ്മൾ ചിന്തിക്കുക. അതിൻ്റെ ഇടയിലുള്ള ഈസിയായ കാര്യങ്ങളൊക്കെ അങ്ങ് വെട്ടി ദൂരെ മാറ്റിയേക്കും. എന്നിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് ആ ദിവസങ്ങളെല്ലാം നശിപ്പിച്ച് ഇങ്ങനെ ഓർത്തോർത്ത് ദുഃഖിക്കും. എവിടെയാണ് ഇതിനൊരു പരിഹാരം? നമ്മുടെ മനസ്സിൽ തന്നെ. നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. വേറെ ആയിരിക്കും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമോ? ഇല്ല. നമ്മൾ തന്നെ വേണം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും കാര്യങ്ങൾ ഉചിതമായ രീതിയിൽ തീരുമാനിച്ച് മുന്നോട്ട് പോകാനും. നിസാരപ്പെട്ട കാര്യങ്ങളായിരിക്കും അതിനിങ്ങനെ ടെൻഷൻ അടിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അതിനെ കൊളാക്കും. ഏതൊരു കാര്യത്തെയും, ഏതൊരു കാര്യം ജീവിതത്തിൽ നേരിടുമ്പോഴും അതിനെ വളരെ ലളിതമായി ഈസിയായി കണ്ടുകൊണ്ട് ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചിന്തിച്ചു കൂട്ടുന്ന സമയം മതി അതിനൊരു ഉത്തരം കണ്ടെത്താനും പരിഹാര മാർഗം നിങ്ങളിലേക്ക് എത്താനും. നിങ്ങൾ ഈ മോശമായിട്ട് ചിന്തിച്ച് അതിൻ്റെ ഏറ്റവും മാക്സിമം ചിന്തിച്ച് കൂട്ടിയിട്ട് നിങ്ങൾക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? ഇല്ല. ഓവറായിട്ട് തിങ്ക് ചെയ്യുക ഏതൊരു കാര്യവും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ആൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് അവർ വരാൻ ലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറയുന്നത് വല്ല ആക്സിഡൻറ്റും സംഭവിച്ച് കാണുമോ എന്നാണ്. അല്ലാതെ അവർക്ക് ബസ് കിട്ടാതിരുന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ മാർഗ തടസ്സങ്ങളുണ്ടായിട്ടൊന്നുമല്ല. നമ്മളങ്ങ് ചിന്തിക്കുകയാണ്, അവർക്ക് വല്ല അപകടവും സംഭവിച്ച് കാണും. ഇത് തന്നെയാണ് പ്രശ്നം. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണടോ. കാരണം നെഗറ്റീവായി കണ്ടു തുടങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതെല്ലാം നമ്മുടെ ഒരു പ്രകൃതി സത്യമുണ്ടല്ലോ, അത് യാഥാർത്ഥ്യത്തിലേക്ക് അങ്ങ് പോകും. അപ്പോൾ പോസിറ്റീവായിട്ട് മാത്രം കാര്യങ്ങളെ കണ്ടു തുടങ്ങും. നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നെഗറ്റിവിറ്റി നമ്മളുടെ ജീവിതത്തിലേക്കും സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ഇനി മുതൽ ഒരു കാര്യം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായി ചിന്തിച്ച്, കോംപ്ലിക്കേഷനുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്നാൽ പോലും അവ എത്രയും ലളിതമായി ചിന്തിക്കാൻ പറ്റുമോ അത്രയും ലളിതമായി ചിന്തിച്ചു കൊണ്ടൊന്ന് മുന്നോട്ട് യാത്ര ചെയ്ത് നോക്കൂ. ചിലപ്പോൾ നിങ്ങളിൽ തന്നെ ഒരു മാറ്റം വന്നേക്കാം.
Thank you.